നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ചങ്ങരംകുളം കരുണ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആറാം വാർഷികത്തിന്റെ ഭാഗമായി ചങ്ങരംകുളം സൺറൈസ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന കരുണ ഡയാലിസിസ് സെന്ററിലേക്കുള്ള പുതിയ ഡയാലിസിസ് മെഷീൻ കൈമാറൽ P Nandakumar M L A നിർവഹിച്ചു.
വൈകുന്നേരമായി കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് പന്ത്രണ്ട് നമ്മളൊക്കെ സാധാരണ എത്താൻ വൈകിട്ടൊക്കെ എത്താറ്. സ്ത്രീകളും കുട്ടികളും അടക്കം വലിയ തിരക്കുകളാണ്. വീടുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് കുറഞ്ഞു വരുന്നു. വൈകുന്നേരമായ പുറത്തിറങ്ങുക, ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുക എന്നൊരു ശൈലിയിലേക്ക് നമ്മളെ വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള ആ ശൈലി നമുക്ക് പൂർണ്ണമായിട്ടും നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞു. നമ്മുടെ മാനസികമായിട്ട് നമുക്ക് കഴിക്കുന്ന ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിലേക്ക് ഏഹ് കടക്കുന്നില്ല. അതിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രകൃതിക്ക് യോജിക്കാത്ത പലതും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജീവിതത്തിൽ. ആ ഭക്ഷണക്രമത്തിലായാലും ബാക്കിയെല്ലാം അതിൻ്റെയൊക്കെ ഫലമായി രോഗങ്ങൾ വർദ്ധിക്കുന്നു നമുക്കുള്ളത്. നമ്മുടെ ഡയറ്റ്, സാധാരണ നമ്മൾ കഴിക്കേണ്ട ആഹാര സമ്പ്രദായത്തിൽ അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികളൊക്കെ നിർബന്ധിക്കുമ്പോൾ എല്ലാവരും പോവും. അങ്ങനെ ആയിപ്പോയി നമ്മുടെ സമൂഹം എന്ന രൂപത്തിലേക്ക്.
Sunrise Group of Hospital Cluster C E O doctor Suresh Kumar Thampi machine ഏറ്റുവാങ്ങി. ചങ്ങരംകുളം കരുണ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ബഷീർ ഒതളൂർ അധ്യക്ഷനായി.
ചങ്ങരംകുളത്തെ പ്രവാസി സുഹൃത്തുക്കളുടെ കൂട്ടായ്മയായ പ്രവാസി വെൽഫെയർ അസോസിയേഷന്റെ സഹകരണത്തോടു കൂടിയാണ് ആറു വർഷങ്ങൾക്ക് മുമ്പ് കരുണ ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ചത്.
ചടങ്ങിൽ വിവിധ മേഖലയിൽ മികവ് തെളിയിച്ചവർക്ക് സ്നേഹാദരം നൽകി. നന്നമുക്ക് പഞ്ചായത്ത് president Misriya Saifuddin, Alankode panchayat president K V Shaheer, P P M Ashraf, Siddique Panthavoor, Kattil Ashraf, Sunrise hospital manager Vinod K Pillai, Amrit Krishna, Shivan Naranipuzha എന്നിവർ സംസാരിച്ചു. കരുണ ചാരിറ്റബിൾ സൊസൈറ്റി സെക്രട്ടറി അഷ്റഫ് പള്ളിക്കര സ്വാഗതവും കരുണ വൈസ് പ്രസിഡന്റ് ഹമീദ് ചിയാനൂർ നന്ദിയും പറഞ്ഞു.
കരുണ ചങ്ങരംകുളം ചാരിറ്റീസ് ചങ്ങരംകുളം സൺറൈസ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടു കൂടി ഹീമോ ഡയാലിസിസ് സെന്റർ തുടങ്ങിയിട്ട് ആറു വർഷം പൂർത്തീകരിക്കുകയാണ്. ഈ അവസരത്തിൽ ഒട്ടനവധി വൃക്കരോഗികൾക്ക് ഒരു ആശ്വാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ചങ്ങരംകുളം കരുണ ചാരിറ്റീസ്. അതിന്റെ ആറാം വാർഷികത്തോടനുബന്ധിച്ച് നല്ലവരായ നാട്ടുകാരുടെയും അതുപോലെ തന്നെ പ്രവാസി സുഹൃത്തുക്കളുടെയും പള്ളിക്കര പ്രദേശത്തുള്ള എൻ്റെ ഒരു സുഹൃത്തിന്റെ അകമഴിഞ്ഞ പങ്ക് കൊണ്ട് നമ്മൾ ഒരു ഡയാലിസിസ് മെഷീൻ ഇന്ന് യൂണിറ്റിന് കൈമാറുകയാണ്.
Sunrise Hospital.
Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.